ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ എന്താ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. അപ്പം കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുന്നൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ നോക്കുവാണ്. ഇക്കാക്ക് മാഗി മതി എന്ന് പറഞ്ഞു കേട്ടോ. സാധാരണ കൊച്ചു കുട്ടികളാണ് മാഗി കഴിക്കുന്നത്, പക്ഷേ ഇവിടെ എൻ്റെ ഇക്കാക്ക് മാഗി ഭയങ്കര ഇഷ്ടമാണ്. അത് ഒരു പ്രത്യേക രീതിയിലൊക്കെ വെക്കണം, എങ്കിലേ കഴിക്കുള്ളൂ. പിന്നെ മോക്ക് അവൾ ഇന്നലെ പറഞ്ഞു, ഉമ്മച്ചി എനിക്ക് ചെറുപയർ പുഴുങ്ങി തരണേന്ന്. അപ്പോൾ ദാ അതും അടുപ്പിലോട്ടൊക്കെ വെക്കാനായിട്ട് കഴുകി കുക്കറിലോട്ടൊക്കെ ഇട്ട് കൊടുക്കുവാണേ. പണ്ട് നമ്മളമ്മച്ചിയൊക്കെ ആണെങ്കിൽ ചെറുപയർ പുഴുങ്ങിയിട്ട് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിങ്ങനെ തരുമായിരുന്നേ. അന്നൊക്കെ നമുക്ക് കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പം ഓർക്കുമ്പം ചില നേരത്താണെങ്കിൽ ഉമ്മച്ചിയൊക്കെ പണ്ടുണ്ടാക്കി തന്നൊക്കെ കഴിക്കാനായിട്ടൊരു കൊതിയാണ് കേട്ടോ. പക്ഷേ നമ്മൾ അതൊക്കെ അങ്ങനെ ഉണ്ടാക്കിയാലും നമ്മളെ ഉമ്മച്ചിയൊക്കെ ഉണ്ടാക്കി തരുന്ന ആ ഒരു ടേസ്റ്റിലും അങ്ങോട്ട് എത്തുന്നില്ല. എൻ്റെ മോക്കാണെങ്കിൽ ചെറുപയർ അത്ര താല്പര്യമില്ല. പിന്നെ രാത്രി കഞ്ഞിയെല്ലാം വെക്കുന്ന സമയത്ത് ഇച്ചിരി കഞ്ഞിയിലിട്ട് ഇളക്കി കൊടുത്താൽ അവൾ കഴിക്കും, അത്രേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ ഇന്നലെ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും നല്ല സാധനമല്ലേ, അപ്പോൾ റെഡിയാക്കി കൊടുക്കാമെന്ന് ഓർത്തതാ അതും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇക്ക കാപ്പിയൊക്കെ കുടിക്കുവാണ് കേട്ടോ. പിന്നെ അവൾക്ക് പഞ്ചസാര വേണ്ട, ശർക്കര മതി എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എന്താ തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. ശർക്കര പിച്ചാത്തി വെച്ചിങ്ങനെ ചിരണ്ടി ചിരണ്ടി ഇടുവാണ് കേട്ടോ. നമ്മൾ ചിരണ്ടി ചിരണ്ടി എന്നാണ് പറയുന്നത്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും ശർക്കരയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കാണുമ്പോൾ കുറച്ചൊക്കെ വാരി തിന്നാൻ തോന്നുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ കുറച്ചൊക്കെ തിന്നുകയും ചെയ്ത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ പയറ് നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയൊക്കെ വെക്കുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, അപ്പം അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോട്ട്. എനിക്കും മോക്കും കൂടെയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് കൊടുക്കുമ്പം നമ്മളും ഇത്ര വലുതായൊക്കെ ആയെന്ന് പറഞ്ഞാലും നമുക്കും ചെറിയ കൊതിയൊക്കെ കാണുമല്ലോ. അപ്പോൾ ഞാനും ഇന്നിത് കഴിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ എനിക്കും മോക്കൂടെ ഉള്ളതാണ് കേട്ടോ ഈ സംഭവം. പിന്നെ എന്താ അത് തണുക്കാൻ വെച്ച സമയത്ത് ഞാൻ വന്ന് അടുപ്പൊക്കെ ഒന്ന് കത്തിക്കുകയാണേ. ചോറുണ്ട്, ചോറൊന്നും വെക്കണ്ട, കുറച്ച് വടിച്ചൂറ്റി എടുത്താൽ മതി. ഫ്രിഡ്ജ് ചോറിരിപ്പുണ്ട്. അപ്പം ഞാൻ എന്താ അടുപ്പൊന്ന് കത്തിച്ച് കൊടുക്കുവാണ്. ഈ അടുപ്പ് കത്തിക്കുന്ന ചെറിയ ടാസ്ക്കാണ്. നല്ല വിറകൊക്കെ ഉണ്ടെങ്കിൽ, നല്ല ചെറിയ ചുള്ളിക്കമ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല എളുപ്പമാണ് കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അപ്പം ഇക്കാടെ ഓട്ടോ ആണെങ്കിൽ ടെസ്റ്റിംഗ് പണിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. അപ്പം കുറേ സീറ്റും അതും ഇതൊക്കെ ഇളക്കിയ സമയത്ത് കുറേ പ്ലൈവുഡും അതും ഇതൊക്കെ കിട്ടി. അപ്പം അതെല്ലാം വെട്ടിപ്പറക്കി എനിക്ക് അടുപ്പിൽ വെക്കാനുള്ള പരുവത്തിന് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചാണ് ഇപ്പം തീ പിടിപ്പിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് എളുപ്പമുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ആദ്യം കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുന്നത്. അതിരുന്ന് തിളച്ചിട്ട് അടുത്ത ചോറ് വടിച്ചു ഊറ്റാം. അപ്പോൾ അതാ ഹാദിക്കുട്ടി ഇവിടെ എൻ്റെ ഒരു പഴയ നൈറ്റിയും വെട്ടി കൊച്ചിന് അവൾക്കൊരു ഡോറയുടെ ഒരു പാവയുണ്ട് കേട്ടോ, അതിന് ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ തയ്ക്കുന്ന കാണുമ്പോൾ അവൾക്കും ഭയങ്കര ആഗ്രഹമാണ് തയ്ക്കണമെന്ന്. നമ്മളാണെങ്കിൽ തയ്ക്കുന്ന സമയത്ത് കുറച്ച് ടെൻഷനായിരിക്കുമല്ലോ. ആ സമയത്ത് വന്ന് ഇവള് ചോദിക്കും, ഉമ്മച്ചി അതെങ്ങനെ ഉമ്മച്ചി, ഇതെങ്ങനെ ഉമ്മച്ചി, ഞാൻ പറഞ്ഞു ഓടിക്കോണമെന്ന് പറയും. അങ്ങനെ ഓടിച്ചു വിടും. ചില സമയത്ത് എനിക്ക് പാവം തോന്നും, എന്ത് ഉമ്മച്ചി പറഞ്ഞു തരാത്തതെന്നൊക്കെ ചോദിക്കും.
അപ്പം ഇത് ഞാൻ പറഞ്ഞു കൊടുത്തൊന്നുമില്ല കേട്ടോ, അവൾ കണ്ട് കണ്ട് കുറച്ചൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അമ്പർല കട്ടൊക്കെ വെട്ടി വെച്ചേക്കുവാണേ. ഫുൾ അമ്പർല ഫുൾ അമ്പർലയൊക്കെ വെട്ടി വെച്ചേക്കുവാ. എനിക്കറിഞ്ഞൂടാ എങ്ങനെ വെട്ടിയെന്ന്. ഞാൻ വെട്ടുന്ന കണ്ടിട്ടായിരിക്കും, പിന്നെ അല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലല്ലോ. പിന്നെ ഇതാ ഗ്യാതറിങ് ഒക്കെ കൊടുത്ത് വെച്ചേക്കുന്നുണ്ട്. അവൾ ഈ മിഷനിൽ തന്നെ ചുമ്മാ മടക്കി മടക്കിയൊക്കെ ചെയ്തേന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും അവൾ തയ്ക്കിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പണിയുണ്ട്. ഇതെൻ്റെ തയ്യൽ റൂമാണ് കേട്ടോ. ഇപ്പം ആകെ അഴുക്കായിട്ട് കിടക്കുവാണ്. കുറേ പൊടിയും കുറേ നൂലും കുറേ തുണി വെട്ട് തുണി അതും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ കുറച്ച് തയ്ക്കാനും ഉണ്ട്. ഇതിങ്ങനെ കിടന്നാൽ തയ്ക്കാനുള്ള മൂടേ പോയേക്കും. അപ്പോൾ നല്ല ഒന്ന് ക്ലീനാക്കി വെക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ എന്താ ആ പണിക്കൊക്കെ നിൽക്കുവാണേ. എന്നും ഈ ക്ലീൻ ചെയ്തിട്ടുള്ള തയ്യലൊന്നും ചിലപ്പോൾ നടക്കൂല. ചിലപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ എന്തെങ്കിലും തയ്ക്കാനുണ്ടെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കൂല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് കൊടുക്കണമല്ലോ എന്നൊരു മൈൻഡായിരിക്കും. പിന്നെ നമുക്ക് എന്താണ് വലിയ അത്യാവശ്യമില്ലാത്ത തയ്യലൊക്കെ ഉണ്ടല്ലോ, പതുക്കെ മതി എന്നുള്ള രീതിയിൽ. ആ സമയത്തൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ പ്രത്യേകിച്ചൊരു മടിയാണ്. ഇത് കാണുമ്പം അങ്ങനെ ഒരു മടി, അപ്പം അതൊക്കെ കൊടുത്താൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു മടി. അപ്പം ഇന്ന് പ്രത്യേകിച്ച് ധൃതിപ്പെട്ട തയ്യലൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും റൂമൊക്കെ ഒന്ന് ഒതുക്കി പറക്കി ക്ലീനാക്കി വെക്കാമെന്ന് ഓർക്കുവാണേ. ഇപ്പോൾ തട്ടെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. ചോക്കുകളാണെങ്കിൽ എടുത്ത് വയ്ക്കും. ഞാൻ ഓരോ ചോക്കെടുക്കും, എൻ്റെ മോൾ വന്ന് ഓരോ ചോക്ക് എടുത്തുകൊണ്ടങ്ങ് പോകും. ഞാൻ പിന്നെ എടുക്കുന്ന ചോക്ക് പിന്നെ അവിടെ കാണൂല. പിന്നെ നോക്കുമ്പോൾ അവളായിരിക്കുന്ന കാണാം. അങ്ങനെയാണ്. പിന്നെ കത്രിക, ഇനി അവൾക്കൊരു ചെറിയൊരു കത്രിക വാങ്ങിച്ചു കൊടുക്കണം. കൂടെ കൂടെ എൻ്റെ കത്രിക എടുത്തുകൊണ്ടങ്ങ് പോകും. അപ്പം എന്താ ഏകദേശം തൂക്കലൊക്കെ കഴിഞ്ഞേക്കാണ്. ഒതുക്കി പറക്കി തൂത്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ തുണിയുണ്ട്. ഞാൻ ഈ വെട്ട് തുണി ഇച്ചിരി നീളം വീതിയൊക്കെ ഉള്ള തുണിയാണെങ്കിൽ സൂക്ഷിച്ച് വയ്ക്കും, അല്ലാത്തതൊക്കെ ഞാൻ എടുത്ത് കത്തിച്ചളയും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ stitching room അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. നമുക്ക് തയ്ക്കണം തയ്ക്കണം എന്നൊരു തോന്നൽ വരും. അപ്പോൾ നമ്മളെ റൂം ഇതാ സെറ്റായിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് ഹാദിക്കുട്ടിയുടെ തയ്യൽ എവിടെ വരെ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം.
തയ്ച്ച്.
നോക്കട്ടെ, കാണിച്ചേ. കുലുക്കാതെ. ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ട്, നമുക്ക് ശരിയാക്കാം. ഓക്കെ,
ഉം. ഇപ്പൊ അവിടെ ഇരുന്ന് ആലോചിച്ചപ്പോ എന്തൊക്കെയോ ഓർമ്മ വന്നു.
വന്ന അത് കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കും, നമുക്ക് ശരിയാക്കാം. പാവയ്ക്കൊന്ന് ഇട്ടോട് അങ്ങോട്ട്. പാവയ്ക്ക് സൈസാണോന്ന് നോക്കാം.
സൈസൊക്കെ തന്നെ.
ഗൈസ്, കൂട്ടുകാരെ, താ എൻ്റെ കാതിൽ കിടന്ന കമ്മലാണ് ഊരി ഇട്ട് കൊടുത്തേക്കുന്നത് കണ്ടോ.
ഏ ഉമ്മച്ചിയുടെ ഒക്കെ അതിന് ഊരിയിട്ട് കൊടുത്തു. ഉമ്മച്ചി ഊരിയപ്പോ ഉമ്മച്ചി ഊരിയപ്പോ ഞാൻ എടുത്തിട്ട് കൊടുത്തു.
ഊരിയിട്ട് ആ ഞാൻ വന്നത് കഴുകി ഒന്ന് വൃത്തിയാക്കി വെക്കാന്ന് ഓർത്ത് ഊരി വെച്ചപ്പോൾ അവളെടുത്തിട്ട് അവളെ കൊച്ചിനിട്ട് കൊടുത്ത്.
അത്രയ്ക്ക് വെച്ചേ നല്ല രസം. ഞാൻ ഉടുപ്പ് മാത്രമായിട്ട് ആദ്യം കൊടുത്തു. കഴുത്തിന് തീർക്കം കൊടുത്തു. പാവയുടെ അളവെടുത്തല്ലല്ലോ തയ്ച്ചത്.
കഴുത്ത്.
ഉം, ശരിയായ.
ഈ തുണി തികഞ്ഞില്ല കേട്ടോ, അതാണ് ഇങ്ങ് മുട്ടിക്കാതിരുന്നത്. പക്ഷേ
അ- അതേപോലെ തന്നെ പുറകിലും ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
തിരിച്ചേ തിരിച്ച് സെറ്റാക്കി. കൊള്ളാം കേട്ടോ, കൊള്ളാം കൊള്ളാം.